രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
അപകടരഹിത കോവേന്തയുടെ ഭാഗമായി മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. സെന്റ് ആന്റണീസ് യു പി സ്കൂൾ പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ അപകടരഹിത കോവേന്തയുടെ ഭാഗമായി മുന്നറിയിപ്പ് ബോർഡുകളും ലൈറ്റുകളും സ്ഥാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് റവറന്റ് ഫാദർ ആൻഡ്രൂസ് പുത്തമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഡെറിൻ കെ എ സ്വാഗതം ആശംസിച്ചു. മുന്നറിയിപ്പ് ലൈറ്റുകളുടെ switch on Palluruthy traffic station S I Fuljan K J, councillor Aswathy Valsan, councillor Ranjith master എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഈ സ്കൂൾ സോണിലൂടെ വളരെയധികം വാഹനങ്ങൾ, സാധാരണ ഗതിയിലും കൂടുതൽ വാഹനങ്ങൾ, വാഹനപ്പെരുപ്പം ഉണ്ടാവുകയും ഇവിടെ അപകടത്തിന് വലിയ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററും മറ്റ് പ്രതിനിധികളും കൂടി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും അതിന് എന്ത് പ്രതിവിധി ചെയ്യാൻ സാധിക്കും എന്നുള്ള സംസാരത്തിൻ്റെ ഇടയിൽ വന്നതാണ്. പെട്ടെന്ന് ഇതെന്തെങ്കിലും ഒരു ലൈറ്റ് പ്രൈവറ്റ് പാർട്ടികളെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ചാൽ നന്നായിരിക്കും എന്നൊരു അഭിപ്രായം പറഞ്ഞു.
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ റോഡ് തന്നെയാണ് ഇപ്പോഴും. അതിനാണ് റോഡിന്റെ വീതി കൂടിയിട്ടില്ല, ഒരു ഒരു ഇഞ്ച് പോലും കൂടിയിട്ടില്ല. പക്ഷേ വാഹനങ്ങളുടെ എണ്ണം പതിന്മടങ്ങ്, പത്ത് മടങ്ങിലേറെ വർദ്ധിച്ചു. എഴുപുന്ന പാലം തുറന്നുകൂടി വാഹനങ്ങളുടെ ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. അത് നിയന്ത്രിതമായ സ്പീഡിലല്ല, ഭയങ്കര ഓവർ സ്പീഡിലാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അപകടത്തിന് കാരണം. പ്രത്യേകിച്ച് നമ്മുടെ ആ, നമ്മുടെ ഈ ശ്രദ്ധയില്ലായ്മ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ഓവർ സ്പീഡിങ്, റോഡിന്റെ വീതി.
കെ ജെ ഷാജി നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.